ഹായ് ഫ്രണ്ട്സ്, അനിയാക്ക് എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ +1 അപ്ലൈ ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടർ സെൻറ്ററിലോ അക്ഷയ സെൻറ്ററിലോ ഒക്കെ പോയി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന സ്കൂളിൻ്റെ കോഡും നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന കോമ്പിനേഷൻ്റെ കോഡും ആവശ്യമാണ്. സയൻസ് ആണോ, കൊമേഴ്സ് ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ, കൊമേഴ്സ് തന്നെ ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിക്കുന്നത്, അതിൻ്റെ കോഴ്സ് കോഡ് ആവശ്യമാണ്. അതുപോലെ തന്നെ ആ സ്കൂളിൻ്റെ കോഡ് ആവശ്യമാണ്. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഫോം നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഫില്ല് ചെയ്യാമെന്ന് നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കെന്താ ഈ പറയുന്ന ഡിസ്ട്രിക്റ്റ് കോഡ്, ലോക്കൽ പഞ്ചായത്ത് കോഡൊക്കെ ആവശ്യമാണ്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഏതാണ്, OBC ആണോ OEC ആണോ, അതിൻ്റെ കോഡ് ഒക്കെ കോഡുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ കോഡുകളൊക്കെ നമുക്ക് എങ്ങനെ ഫോണിൽ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമ്മൾ ആ ഒരു സൈറ്റ് എടുത്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് HSCAP എന്നാണ്. HSCAP, ഇതാണ് നമ്മുടെ ഹയർ സെക്കൻഡറി +1 അഡ്മിഷൻ്റെ സൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റാണ്. ഞാൻ ആ സൈറ്റ് എടുത്തു. ആ സൈറ്റിൽ ആദ്യം വരുന്നത് വ്യൂ പ്രോസ്പെക്ടസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ വ്യൂ പ്രോസ്പെക്ടസ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓരോ അപ്പൻഡിക്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ അപ്പൻഡിക്സ് എന്ന് പറയുന്നത് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിക്ക് റിസർവേഷനുള്ള സ്കൂളുകളാണ്. ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ മലയാളം അല്ലാതെ വേറെ ഭാഷ സംസാരിക്കുന്നവരുടെ മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക് റിസർവേഷനുള്ള കുറച്ച് സ്കൂളുകളുണ്ട്. ആ സ്കൂളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്പൻഡിക്സ് 1 എന്ന് എടുത്ത് നോക്കുക. അതുപോലെ തന്നെ അപ്പൻഡിക്സ് 2 വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൻഡിക്സ് 2-ലാണ് നിങ്ങളുടെ കോഴ്സും കാര്യങ്ങളും, സോറി, നിങ്ങളുടെ കാറ്റഗറിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ PDF വരും. ആ PDF-നകത്തുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങളിപ്പോൾ ETB, Ezhava including Ezhava, Thiyya, ഈ ഒരു സാധനം, ഈ ഒരു കമ്മ്യൂണിറ്റി ആണെങ്കിൽ കോഡ് 2 ആണ്, മുസ്ലിം ആണെങ്കിൽ കോഡ് 3 ആണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നോക്കുക. പിന്നെ അതർ ബാക്ക്വേർഡ് ഹിന്ദു വരുന്നത് ഇത്രയും കാസ്റ്റുകളാണ്. അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾ അത് നോക്കുക. ഇനി ഇതിനകത്ത് തന്നെ SC category ഉണ്ട്, അതിൽ ഏതൊക്കെ കാസ്റ്റുകളുണ്ടെന്നുണ്ട്, ST category ഉണ്ട്, പിന്നെ കുറച്ച് അല്ലാത്ത കാറ്റഗറി ഉണ്ട്, OEC വിഭാഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഒന്നാമത് വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത്. അപ്പൻഡിക്സ് 2 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ OBC ആയിട്ടുള്ള ഹിന്ദുക്കളിൽ തന്നെ അപ്പം ഈ OECക്ക് എഡ്യൂക്കേഷണൽ റിസർവേഷനുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് അപ്പൻഡിക്സ് 3-ൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ OEC ആണോ അല്ലയോ എന്ന് ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇതിനകത്ത് വരുന്ന നിങ്ങളുടെ കാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ OEC ആണോ എന്നുള്ളതിൽ നിങ്ങൾ ഉറപ്പായിട്ടും ടിക്ക് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് നിങ്ങൾ ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് OECക്കുള്ള സർട്ടിഫിക്കറ്റ് കൂടി എടുത്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു സാധനം നിങ്ങൾ ഇത് നോക്കി മനസ്സിലാക്കിയിട്ട് OEC ആണോ അല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ് വരുന്നത് അപ്പൻഡിക്സ് 4 എന്ന് പറയുന്നത് ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. അത് സ്കൂളുകാർ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരേണ്ട സാധനമാണ്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്യാൻ പറയും. എന്തായാലും അപ്പൻഡിക്സ് 4 ക്ലബിൻ്റെ കാര്യമാണ്. അപ്പൻഡിക്സ് 5 എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ, അത് നമ്മൾ കമ്പ്യൂട്ടർ സെൻറ്ററിലോ അക്ഷയ സെൻറ്ററിലോ കൊണ്ടുപോയിട്ടായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. നേരിട്ട് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന വിധം എങ്ങനെയാണെന്നുള്ളതാണ് അത്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. നെക്സ്റ്റ് വരുന്നത് നിങ്ങളുടെ പ്ലേസും നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ആയി കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കൊല്ലം സെലക്ട് ചെയ്തു. അപ്പോൾ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിങ്ങൾക്ക് ഇത് വരും കേട്ടോ, ഇങ്ങനെ ഒരുപാട് ഡിസ്ട്രിക്റ്റ് വരും. ഞാനിപ്പോൾ കൊല്ലം സെലക്ട് ചെയ്തു.
കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അപ്പൻഡിക്സ് 6ഉം അപ്പൻഡിക്സ് 7ഉം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പൻഡിക്സ് 6 എടുക്കുമ്പോൾ എനിക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിയേ, ഈ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ പ്ലേസിൻ്റെ ഓരോ കോഡ്. ഇപ്പോൾ സ്റ്റേറ്റ് കോഡ് കേരളത്തിലാണെങ്കിൽ നിങ്ങൾ 1 എന്ന സ്റ്റേറ്റ് കോഡ് കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് കൊല്ലത്തിൻ്റെ കോഡ് 2 ആണ്. അതുപോലെ തന്നെ താലൂക്ക്, കൊല്ലത്തിൽ ഈ താലൂക്കുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ കരുനാഗപ്പള്ളി താലൂക്കാണെങ്കിൽ ഞാൻ താലൂക്ക് കോഡായിട്ട് 7 കൊടുക്കണം. അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് കൊല്ലത്തിൽ ഓരോ ലോക്കൽ ബോഡിയുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് പന്മന എന്ന് പറയുന്ന ലോക്കൽ ബോർഡിലാണെങ്കിൽ 53 കോഡ്. ഓക്കെ, ഇനി പരവൂർ സൗത്ത് ആണെങ്കിൽ 2 ആണ് കോഡ്. അങ്ങനെ നിങ്ങൾക്ക് ഈ പറയുന്ന കോഡ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആപ്ലിക്കേഷൻ ഫോമിൽ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ ഉറപ്പായിട്ടും കാണുക. ആ വീഡിയോയിൽ ഈ ഒരു ഭാഗം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഡ് ഇങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ അപ്പൻഡിക്സ് 7 എടുത്ത് നോക്കുക. അപ്പൻഡിക്സ് 7-ൽ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾ നേരത്തെ സെലക്ട് ചെയ്ത കൊല്ലം ഡിസ്ട്രിക്റ്റിലെ സ്കൂളുകളുടെ കോഡാണ്. സ്കൂളുകളുടെ കോഡും ആ പറയുന്ന സ്കൂളിലെ കോഴ്സ് കോഡുമാണ്. അപ്പോൾ ഗവൺമെൻറ് HSS Chavara കൊല്ലം എന്ന് പറയുന്ന സ്കൂളിൽ കോഴ്സ് കോഡ് 2000, സ്കൂൾ കോഡ് 2001 ആണ്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം സ്കൂൾ കോഡ് 2001 ആണ്. ഇനി സ്കൂളിൻ്റെ ജെൻഡർ കൊടുത്തിട്ടുണ്ട്. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മിക്സഡ് ആണ് കേട്ടോ. അതായത് താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ടേ, ഇവിടെ ജെൻഡർ പറയുന്നുണ്ട്. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡാണ്, ബോയ്സിനും ഗേൾസിനും പഠിക്കാം. ബി എന്ന് പറഞ്ഞാൽ ബോയ്സിന് മാത്രം പഠിക്കാൻ പറ്റുന്ന സ്കൂളും ജി എന്ന് പറഞ്ഞാൽ ഗേൾസിന് മാത്രം പഠിക്കാൻ പറ്റുന്ന സ്കൂളുമാണ്. ഇനി ഇപ്പോൾ 2142 ആദിച്ചനല്ലൂർ പഞ്ചായത്ത്. അപ്പോൾ സ്കൂൾ കോഡ് ആ 2142 ആണ്. ഇനി അവിടുത്തെ കോഴ്സ് കോഡെന്ന് പറയുന്നത് 1ഉം 39ഉമാണ്. 1ഉം 39 രണ്ട് സ്ട്രീമുകൾ മാത്രമാണ് അവിടെ പഠിപ്പിക്കുന്നത്. 1 39 ആക്ച്വലി സയൻസിലെ ഒരു സ്ട്രീമാണ് 1, 39 എന്ന് പറയുന്നത് കൊമേഴ്സിലെ ഒരു സ്ട്രീമാണ്. സെക്കൻഡ് ലാംഗ്വേജ് ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ഇപ്പോൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ 39 37 ഒക്കെ കൊമേഴ്സാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് നിങ്ങൾ വ്യത്യാസം കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ കോമ്പിനേഷൻ കോഡ് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ സ്കൂൾ കോഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിലാണ് സ്കൂൾ കോഡ് കിടക്കുന്നത്. സ്കൂൾ കോഡ് ഇപ്പോൾ കൊല്ലം ജില്ലയുടെ മാത്രമാണ് ഇതിനകത്ത് സ്കൂൾ കോഡ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തിരുവനന്തപുരം എടുത്തിട്ട് നിങ്ങൾക്ക് കോഴ്സ് കോഡ് മാറ്റി അപ്പൻഡിക്സ് 7 പിന്നെയും ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? തിരുവനന്തപുരം ജില്ലയിലെ കോഡ് കിട്ടും. അതായത് ഞാനിപ്പോൾ ബാക്ക് എടുത്തിട്ട് ഇവിടെ കൊല്ലത്തിന് പകരം എന്ത് കൊടുക്കുക, ഇപ്പം കോട്ടയം കൊടുക്കുക. കോട്ടയം കൊടുക്കുമ്പോൾ പുതിയ അപ്പൻഡിക്സ് 7ഉം അപ്പൻഡിക്സ് 6ഉം അപ്പൻഡിക്സ് 7ഉമാണ് വരുന്നത്. ആ അപ്പൻഡിക്സ് 7 എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കോട്ടയം ജില്ലയിലെ സ്കൂളുകളുടെ കോഡ് കിട്ടും. നെക്സ്റ്റ് ഞാൻ ചെയ്യേണ്ടത് ബാക്ക് കൊടുക്കുക. ബാക്ക് കൊടുത്തിട്ട് ഇവിടെ list of course HSCAP എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലിസ്റ്റ് ഓഫ് കോഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൂടി വരും. ലിസ്റ്റ് ഓഫ് സ്കൂളും വരും കേട്ടോ. അങ്ങനെ നമുക്ക് സ്കൂൾ കോഡ് കണ്ടുപിടിക്കാം. അപ്പോൾ ലിസ്റ്റ് ഓഫ് കോഴ്സസ് ആണ് ഞാൻ എടുക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ താഴോട്ട് പോയി കഴിയുമ്പോൾ ദാ മേളിൽ HSCAP സൈറ്റിൽ മെനു എടുത്താലും മതി കേട്ടോ. മെനു എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കോഴ്സ് ലിസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോഴ്സ് ലിസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കോഴ്സ് ലിസ്റ്റ് വരും. എന്നാൽ നോക്കിയേ, ഒന്നെന്ന് നമ്പർ ഇടുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സ്ട്രീമാണ്. നമ്മൾ സാധാരണ പറയുന്ന ബയോളജി സയൻസ് എന്ന് പറയുന്ന സ്ട്രീമാണ് ഒന്നെന്ന് പറയുന്നത്. ഇനി ഹോം സയൻസ് കിട്ടുന്ന ചില സ്ട്രീമുകളുണ്ട്, ജിയോളജി കിട്ടുന്ന സ്ട്രീമുകളുണ്ട്. അപ്പോൾ ഈ സ്ട്രീമെല്ലാം ആ സ്കൂളിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ കോഴ്സ് കോഡ് ഒന്നായിരുന്നു കൂടുതൽ സ്ഥലത്തും ഉണ്ടായിരുന്നത്. അതെന്ന് വെച്ചാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ആണ് ആ സ്കൂളുകളിലുള്ളത്. ഓക്കെ, ഇനി നിങ്ങളിപ്പോൾ 10ാമത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ History, economics, political science, geography, അതൊരു ഹ്യൂമാനിറ്റീസ് സ്ട്രീമാണ്. പക്ഷേ എല്ലാ സ്കൂളിലും ഈ സ്ട്രീം ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ history, economics, political science, sociology വരുന്ന സ്ട്രീം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ സ്കൂളിൻ്റെ കോഡ് നോക്കിയിട്ട് ആ സ്കൂളിൽ ഏത് ഹ്യൂമാനിറ്റീസ് ആണുള്ളത് നോക്കിയിട്ട് ഏത് കോഡാണെന്ന് നോക്കുക. ആ കോഡാണ് നിങ്ങൾ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫോമിൽ എഴുതേണ്ടത്. ഇതിനകത്ത് 46 തരം കോമ്പിനേഷൻ കോഴ്സുകളുണ്ട്. പക്ഷേ അതിലെല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലാ സ്കൂളിലും, ഒരു സ്കൂളിൽ തന്നെ 46 കോഴ്സുകളൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു സ്കൂളിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കോഴ്സുകളൊക്കെ മാക്സിമം വരത്തുള്ളൂ. അപ്പോൾ അതേതാണെന്ന് ഈ കോഴ്സ് കോഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത്. ഇപ്പം നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുക്കാൻ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റുകൾ നോക്കി നിങ്ങൾക്ക് ആ സ്കൂൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. കൂടുതൽ പ്ലസ് വണ്ണിൻ്റെ വാർത്തകളൊക്കെ അറിയാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന വീഡിയോ ഉറപ്പായിട്ടും കാണുക. ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching Aniyak Edutech.